വീണയെ പ്രശംസിക്കാൻ ഈ നാട്ടിൽ ആളുണ്ട്, അതറിയാമോ?
ആ ആ ആ
വീണ ഇപ്പോൾ ഒരു ആരാധന പറഞ്ഞല്ലോ ഒരു ആർട്ടിസ്റ്റിനോട്, വീണയെ പ്രശംസിക്കുന്ന ആൾക്കാരും ഈ നാട്ടിലുണ്ട്.
അത്ര ദാരിദ്ര്യം
ആ ഉണ്ടെന്നേ. അങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ ഈ നാട്ടിൽ എന്തെല്ലോ അത്ഭുതം നടക്കുമെന്നറിയോ?
പിന്നെ വരാന്നേ ചിലപ്പോ.
ഒരു ഒരു കാര്യം ചെയ്യാം, ഒരു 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 ഒരാളൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്, നോക്കിക്കോ. ഒരാൾ അയച്ച വീഡിയോ.
വിജയ് സേതുപതി.
ആ
ചുമ്മാ.
ആ
അയ്യോ എന്നെ കൊടുമ ഇത്.
അതിൻ്റെ കൂടെ
ഇത് കുറച്ചുകൂടെ നീട്ടായിരുന്നു അല്ലേ?
ആ സാറേ,
അയ്യോ അത്
ആ
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞായിരുന്നു അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അത്ര മതി.
വീണക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മാത്രമേ ഇങ്ങനെ കഴിക്കുള്ളൂ.
ആ
ദൈവം സഹായിച്ച എന്ത് കൊടുത്താലും ഇഷ്ടോ, വലിച്ചു വാരി കഴിച്ചോളും.
ആ
അല്ല, അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഭാഗ്യല്ലേ അല്ലേ?
ഭാഗ്യം ഭാഗ്യമാണെന്ന് അഭിപ്രായമുള്ളവരൊന്ന് കൈയടിച്ചേ.
വേറെ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് അല്ലേ? വേണ്ടോ, നോക്കി അവരെ കൈയടിക്കുന്നുണ്ടോ?
അതേ, നിന്റെ ഭാഗ്യം മേടിച്ചു തന്നെ അവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി.
ഞാൻ തന്നെയാ വാങ്ങിക്കുന്നേ
ആ
ഏത്
എന്റെ വീട്ടിലെ ഫുഡ്.
ഇദ്ദേഹം അറിയപ്പെട്ടൊരു കാഥികനാണ്.
ആ
അറിയാ?
കേരള കൗമുദിയുടെ ബാക്ക് പേജിലൊക്കെ കാഥികൻ നിരണം രാജൻ, ഡോക്ടർ എന്നും കൂടെ എഴുതുന്നുണ്ട്. ഡോക്ടറാണോ?
ഡോക്ടറേറ്റ് കിട്ടിയതാണ്.
ഡോക്ടർ നിരണം രാജനാണ്.
അതെ അതെ അതെ.
അപ്പോൾ താങ്കൾ എല്ലാം കൂടെ എത്ര കഥാപ്രസംഗം പറഞ്ഞു കഴിഞ്ഞു?
ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ചോളം കഥാപ്രസംഗം, അൻപത്തിനാല് വർഷമായി രംഗത്ത് വന്നിട്ട്.
മുപ്പത്തഞ്ചോളം. കഥാപ്രസംഗ കലയിലെ അനുഗ്രഹീതനാണല്ലോ അല്ലേ?
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു നായികയെ അവതരിപ്പിച്ചത് വീണയ്ക്ക് യോജിക്കുന്ന ഒരു രണ്ട് ലൈനൊന്ന് പാടി. താങ്കൾ അവതരിപ്പിച്ച കഥാപ്രസംഗം ഒരുപാട് നായിക വരെ അവതരിപ്പിച്ചിട്ടില്ലേ?
ഓക്കെ, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഞാനെന്നല്ല ലോകമെമ്പാടുമുള്ള ആരാധകർ ഇഷ്ടപ്പെടുന്ന ആളാണ് സാംബശിവൻ.
ആ
അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായൊരു നായികയും ഞാൻ വീണയുമായിട്ട് കമ്പയർ ചെയ്ത് അപ്സരസാണെൻ്റെ
ആ
അയ്യോ അപ്സരസ്.
ടെസ്റ്റമെന്റ് ഹൃദ്യമായി പാടുമാടും സുഖ സമ്മേളനങ്ങളിൽ. വീണയാണെങ്കിൽ സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ അപ്സരസാണെൻ്റെ വീണ.
ഓ എന്റെ പൊന്ന് ചേട്ടാ, ഇത്ര
ഏ
Thank you.
നേരം ഇവരെന്നെ ഒന്ന് കൊന്നിട്ട് ഇത് കേട്ടപ്പോ എനിക്കൊരു സമാധാനം.
പക്ഷേ ചേട്ടൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി
ആ
അല്ല, പാട്ട് ഗംഭീരമാണ് ചേട്ടാ, പാട്ട് സൂപ്പർ, അടിപൊളി.
അല്ല? എന്താ എന്താണെന്നറിയോ
പാടിയതും എല്ലാം
thank you.
ചേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമായെന്ന് പറയുന്നറിയോ?
മനസ്സിലായി.
ഷാജി നോക്കി വെച്ചിട്ടുണ്ട്.
വെറുതെ നോക്കിയത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെയും കൂടി കാണിച്ചിട്ടുണ്ട്.
അല്ല ഇപ്പോ അത് മാത്രമല്ല, പാട്ട് സൂപ്പർ ആയിട്ടുണ്ടെന്ന് പാഷാണം ഷാജി പറഞ്ഞാൽ അതിന് ഒരായിരം അർത്ഥങ്ങളുണ്ട്.
അതെ. ആ
ആ ഇനിയിപ്പോ എന്നാ വേദി? അടുത്ത കഥാപ്രസംഗം എവിടെയാ?
ഇനിയും വേദിയുണ്ട്. അടുത്ത ഇനിയും ഓണത്തിന് എൻക്വയറി ഒരു മൂന്നാലെണ്ണം ബുക്കിംഗ് ആയിട്ടുണ്ട്.
സൂക്ഷിച്ച് റിഹേഴ്സൽ എടുത്ത് പോകണം കേട്ടോ.
അതെ,
രാജേട്ടൻ വേഗം അവിടെ ഇരുന്നോളൂ, ഷിബു ഷാജി തയ്യാറെടുക്കുന്നുണ്ട്.
റൈറ്റ്.
അല്ല, ഞാനൊന്നും ഒന്നും പറയല്ല. ഞാനേ അല്ല, ഞാൻ വീണേനെ നമ്മളൊന്നും പറയരുത്, പറഞ്ഞാൽ നന്നായി പോവും.
ഷാജി ഒന്നും പറയത്തില്ലല്ലേ? ആ
ഇങ്ങനെ തന്നെ നിന്ന് അന്യം നിന്ന് പോട്ടെ.
ഇങ്ങനെ തന്നെ അല്ലേ?
ആ
അന്നെ നിന്നോട്ടെന്ന്.
അല്ലേ അല്ലേ അനി നിന്ന് പോട്ടെ.
സാർ, കഥാപ്രസംഗം രണ്ടു മൂന്ന് വർഷം സ്റ്റേറ്റിലെ വിന്നറായിരുന്നു ഞാൻ.
ആ
അപ്പോ
അപ്പൊ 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 അവതരിപ്പിച്ചിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, എനിക്ക് ഭയങ്കര ആ സമയത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു കഥാപ്രസംഗം ചെയ്യാൻ.
ആ മ്യൂസിക് പഠിച്ചിട്ടുണ്ടല്ലേ?
ആ സബ് കർണാട്ടിക് മ്യൂസിക്കാണ് പഠിച്ചത്.
ആയിരുന്നു.
അപ്പം ഞാൻ അദ്ദേഹം പാടിയപ്പോഴത്തേക്കും ചെറുതായിട്ട് പാടും.
പാടുവോ? ആ ആ അപ്പൊ നമുക്കൊന്ന് പാടിക്കണം.
അല്ല, കഥാപ്രസംഗം പറയുമ്പോഴത്തേക്ക് പാട്ട് മൊത്തം പാടണ്ടേ?
ആ ആ ആ
ചെറുതായിട്ട് പഠിച്ചു തരാം.
ആ അല്ലല്ല, മുഴുവനായിട്ട് പാടുന്നത്.
ആ ആ
ഞാനന്ന് രാവണപുത്രി എന്ന് പറഞ്ഞ കഥയായിരുന്നു
ആ
ഓ മറ്റേ വയലാറുണ്ട്, സൂപ്പറായിരുന്നു.
ഞാൻ. അതെ അതെ, അതായിരുന്നു ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ അതൊന്ന് ഒന്ന് ഒന്ന് അല്ലേ? അപ്പൊ അതൊന്ന് ആ
അത് അങ്ങോട്ട് നോക്കൂ. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടി കുഴച്ചൂരണാങ്കണം, രക്തമൊഴുകി തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തട്ടി വീണു നിഴലുകൾ.
ഷാജിയുടെ ഒരു പാട്ടെടുക്കാനുണ്ടല്ലോ നമുക്ക്.
പാട്ടാ?
ഷാജിയുടെ പാട്ട്. ഷാജി, എനിക്കൊന്ന് നമ്മുടെ സ്ക്രീനിലൊക്കെ പ്രേക്ഷകർക്ക് പരിചയമുണ്ട്.
ആ, ഞാൻ എന്തായാലും ഇവിടെ വന്നിട്ട് ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ട്.
ആ
നാല് വരി ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പാടിപ്പോലോ എപ്പോഴും.
മാത്രമല്ല ഈ പ്രേക്ഷകരുടെ ഒരു ക്ഷമാശീലം ഭയങ്കര.
അതാണ് നാല് വരി നാല് വരി എത്തുമ്പോഴത്തേക്ക് നമ്മൾ പാടും.
അവര് അവര് പഴയതുപോലെ ആ
പത്ത് വരി പാടണമെന്നോർത്താ പാടണത്. നാല് വരിയാകുമ്പോൾ ഓഡിയൻസിന്റെ മുഖം കാണുമ്പോഴത്തേക്ക് നമ്മൾ പതിയെ സ്റ്റോപ്പ് ചെയ്യണം.
നമുക്കൊരു തിരിച്ചറിവ്.
പിന്നെ ആരിയനെല്ലിൻ്റെ പോലെ ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ട് കേട്ട് നീയുറങ്ങ്. ആരിയനെല്ലിൻ്റെ പോലെ ഞാടും പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ട് കേട്ട് നീയുറങ്ങ്. Thank you.
Okay, thank you thank you thank you thank you.
Super super super.
സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാണ്. മാല, ചെണ്ട് ഇതെല്ലാം വേണമെങ്കിൽ അല്ലേ അല്ലേ പൂമാല അമ്മിണിച്ചേട്ടൻ പറഞ്ഞ അല്ലേ.
എല്ലാം എല്ലാം
കലാഭവൻ മണിയായിട്ട് എങ്ങനെയായിരുന്നു ബന്ധം? ആ
മണിച്ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം ഷോ ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും ഷോ ചെയ്തിട്ടുണ്ട്.
ആ ആ
പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് ചെന്നൈയിലെ മണിച്ചേട്ടൻ അവിടെ നിന്നുണ്ട് ഏനി ടൈം വിളിച്ച് വിളിച്ച് ഓരോ കാര്യങ്ങളെല്ലാം തിരക്കി പിറ്റേ ദിവസം ആ ടൈമിന് അടക്കം ചെയ്യുന്ന സമയം വരെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എത്താൻ പറ്റാത്തതുകൊണ്ട്.
ആ
അപ്പോൾ അത് മാത്രമല്ല, ഞങ്ങൾ മിമിക്രിക്കാർക്ക് എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളായിരുന്നു മണിച്ചേട്ടൻ. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തം ചേട്ടനെ പോലെയായിരുന്നു. കേരളത്തിലെല്ലാവർക്കും അങ്ങനെ തന്നെയാണ് മണിച്ചേട്ടൻ.
അതെ അതെ.
പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളൊരു മൂത്ത സഹോദരൻ ആ രീതിയിലാണ് എല്ലാവരും.
എനിക്കൊന്ന് വീണ ഒരുപാട് ഷോസ് അദ്ദേഹമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ മണിച്ചേട്ടൻ്റെ കൂടെ ഷോ ചെയ്തിട്ടുണ്ട്, സിനിമ ചെയ്തിട്ടുണ്ട്.
ആ
ആ, ഇരുവഴി തിരിയുന്നിടെന്ന് പറഞ്ഞ പടത്തിലെ മണിച്ചേട്ടൻ്റെ പേരായിട്ടായിരുന്നു ഞാൻ ചെയ്തത്. ഒരു ഓഫ് ബീറ്റ് മൂവി ആയിരുന്നു അത്.
ആ
ടു തൗസൻഡ് ട്വൽവിലെ യു എസ് ട്രിപ്പിനാണ് ആദ്യമായിട്ട് മണിച്ചേട്ടനൂടെ പോകുന്നത്. പക്ഷെ അതിന് ശേഷം പിന്നീടുള്ള എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന സമയങ്ങളിലും, ആ അച്ഛൻ മരിച്ച സമയത്തും അമ്മ മരിച്ച സമയങ്ങളിലും ഹോസ്പിറ്റലിൽ കിടന്ന സമയങ്ങളിലും ഒക്കെ എന്നെ ഫിനാൻഷ്യലിയൊക്കെ എന്നെ ഒത്തിരി അദ്ദേഹം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആഹാ.
ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെയായിരുന്നു അദ്ദേഹം. എൻ്റെ കല്യാണത്തിന് വരിക, എൻഗേജ്മെൻറ്റിനും എല്ലാത്തിനും മുൻകൈ എടുത്ത് അങ്ങനെ നിന്ന എൻ്റെ ഒരു കുടുംബത്തിലെ ഒരാളെ പോലെയായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹം മരിച്ചത് എന്ന് പറയുന്നത് ഇപ്പോഴും നമുക്ക് ആലോചിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരെ പോലെ തന്നെ എനിക്കും ഭയങ്കര ഏഹ്, ഭയങ്കര വിഷമമാണ്.
ഞങ്ങളന്ന് ഞങ്ങളന്ന് ഷോ കഴിഞ്ഞിട്ട് വീണയുടെ വീട്ടിലായിരുന്നു ഞങ്ങൾ ഭക്ഷണം അറേഞ്ച് ചെയ്ത് വെച്ചത്. ഞങ്ങൾ വീണയുടെ വീട്ടിൽ ചെന്ന് അവിടെ മുകളിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഈ വിവരം അറിയണത്. അതിനുശേഷം വീണ ഭയങ്കര കരച്ചിലായിരുന്നു, എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ഉം.
പിന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാതെ അന്ന് എല്ലാവരും ആ ഒരു ഇതിൽ നിന്ന് വെച്ചത്.
രഗ രഗ മഗ മദ മദ ര the the the.